ഹലോ മാളവിക, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് ചെയ്തല്ലേ, thank you. പിന്നെ എന്താ, ആരൊക്കെയോ ലൈക്ക്. ഇതാരാടേ? നിജു, ആ, നിജു ജോൺ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ശിവപ്രസാദ് ഹലോ, എപ്പോഴും വരുന്നുണ്ടല്ലോ എന്റെ ലൈവിൽ, thank you ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിന്. നിങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ ഗൈസ്, ഇപ്പോൾ രണ്ടുപേരായല്ലോ. ഒരാൾ ലൈ ലൈക്ക് ചെയ്തിട്ട് അപ്പോഴേ ഓടിപ്പോയോ? ഇപ്പോൾ ഒരാളായല്ലോ. ഗൈസ്, എല്ലാവരും വരൂ, സപ്പോർട്ട് ചെയ്യൂ. പുതിയ ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
വീഡിയോ ഓഫ് ചെയ്താൽ സപ്പോർട്ട് കുറയുന്നൊക്കെയാണോ? ഓക്കെ, ഞാൻ ഇതിന്റെ കൂടെ വേറെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണേ ഗൈസ്. പിന്നെ എന്തൊക്കെയാ?
ഹായ് മാളവിക, ഇയാൾ ഇന്നലെ വന്ന ആളല്ലേ? എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിവിടെ ഇരിക്കുന്നു, ലഞ്ചൊക്കെ കഴിഞ്ഞു. ഇവിടെ ഇപ്പോൾ എത്രയാ? നാലേ കാലായി. ഇവിടെ അഞ്ചേ കാല്, അഞ്ചേ മുക്കാലൊക്കെ ആയി കാണുമല്ലേ? നാലേ കാല്, അഞ്ചേ കാല്, അഞ്ചേ മുക്കാലായി കാണും. പിന്നെന്താ മാളവിക, എന്താ വിശേഷം പറയ്. അഞ്ചേ അഞ്ചേ മുക്കാലായില്ലേ? വീഡിയോ ഓൺ ചെയ്ത് ലൈവ് ചെയ്യൂ എന്നൊക്കെ പറയും. ഷോ, ഞാൻ വീഡിയോ ഓൺ ചെയ്യാൻ ഞാൻ നാളെ നാളെ അല്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. എനിക്ക് ഞാൻ അത്ര കോൺഫിഡൻസ് ഇല്ല എനിക്ക്, അതുകൊണ്ടാണ്. നേരത്തെ വരുമായിരുന്നു. നമുക്ക് നോക്കാം. സജു, ഹായ് സജു, നാല് ലൈക്ക് കിട്ടിയല്ലോ, thank you. ആഹാ, ട്യൂഷനൊക്കെ എടുക്കുമല്ലേ? എല്ലാ സബ്ജക്റ്റും ആണോ അതോ ഏത് സബ്ജക്റ്റാണ്? നല്ല കാര്യം കേട്ടോ. തല ഒമ്പത് വരെ എടുക്കുമല്ലേ? ഓക്കെ ഓക്കെ. ഏത് സബ്ജക്റ്റാടാ? എല്ലാ വിഷയവും എടുക്കില്ല. ആ, നല്ല കാര്യം. എത്ര പിള്ളേരുണ്ട്? വീ- വീട്ടിലാണോ എടുക്കുന്നത് അതോ ട്യൂഷൻ സെന്ററിലാണോ? എങ്ങനെയാണ്?
പിന്നെന്താ, വീട്ടിലാണ് നാല് പിള്ളേരേ ഉള്ളൂ എന്നൊക്കെ. ആഹാ, അങ്ങനെ ചെയ്താലേ കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ എന്നൊക്കെ. ഓക്കെ ഓക്കെ, ഞാൻ ശ്രമിക്കാം കേട്ടോ. എല്ലാ വിഷയവും എടുക്കുമല്ലേ, നല്ല കാര്യം. നാല് പിള്ളേരുണ്ട്, മൂന്ന് പേര് എട്ടിൽ ഒരാൾ ഒമ്പതിൽ. ആഹാ, മെസ്സേജ് വായിക്കുന്നില്ലെങ്കിൽ പോവുകയാണെന്നൊക്കെ. പോവല്ലേ? സൗണ്ടില്ല, ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുവാടാ. മാളവിക ഇയാൾ പോവല്ലേ. ഞാനേ എന്റെ വേറൊരു മൊബൈൽ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. എല്ലാം സെറ്റ്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എന്റെ ജോലിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് സംസാരിക്കാം. മാളവിക പറഞ്ഞോളൂ, എന്തൊക്കെയുണ്ട് വിശേഷം? മെസ്സേജ് ചെയ്യടാ.
എട്ടിലും മൂന്ന് പേര് എട്ടില്, ഒരാൾ ഒമ്പതിൽ. അപ്പം നാല് പിള്ളേരുണ്ടല്ലോ എല്ലാം കൂടി. ഏതാ, സി ബി എസ് ഇ ആണോ സ്റ്റേറ്റ് സിലബസ് ആണോ? ഏത് സിലബസ് ആണ്? ഇയാളുടെ സ്ഥലം പറഞ്ഞില്ലല്ലോ. സ്ഥലം എവിടെയാണെടാ മാളവിക? ഞാനുണ്ടെന്നൊക്കെ. ഞാനേ ഇത് വീഡിയോ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് വീഡിയോ ഒന്നും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തില്ല. അപ്പോൾ ഇന്ന് കുഞ്ഞ് ഉറങ്ങിയ സമയം, ആ സമയത്ത് ഞാൻ വിചാരിച്ചു വീഡിയോ എഡിറ്റ് ചെയ്യാം. അങ്ങനെ അതിന് വോയിസ് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു വേറൊരു മൊബൈലിൽ. അത് തന്നെ വേണമെങ്കിൽ കേൾപ്പിച്ചു തരാം.
സാ ലോ ഫ്ലെയിമിൽ വെച്ചാൽ ഇങ്ങനെ ഇത് നല്ല ടൈം എടുത്ത് സെറ്റാവേണ്ട.
കേട്ടോ, ഞാനൊരു ഹെയർ ഓയിലിന്റെ ഹെയർ ഓയിൽ മേക്ക് ചെയ്തു. അപ്പോൾ അതിന്റെ വീഡിയോ എടുത്തു. അപ്പോൾ ഇന്ന് ഇന്ന് വൈകുന്നേരം, ഇന്ന് രാത്രി അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. കേരള സിലബസ് ആണല്ലേ, നല്ല കാര്യം. കൊല്ലമാണല്ലേ സ്ഥലം. ഓക്കെ, ഇയാൾ ഒറ്റ മോളാണോ? വേറെ ആരെങ്കിലും ഉണ്ടോ? സിബ്ലിങ്സ് ആരെങ്കിലും ഒക്കെ ഉണ്ടോ? ഇപ്പം കൊല്ലത്തെവിടെയാടാ? എന്റെ സ്ഥലം ട്രിവാൻഡ്രം വർക്കലയാണേ.
ഫ്ലെയിമിൽ വെച്ചാൽ ഇങ്ങനെ.
ഞാനൊരു മോളാണ്. ആഹാ. മെസ്സേജ് വായിക്കുന്നത് ഡിലേ ആണ്, അതുകൊണ്ട് ബോറാവുകയാണെന്നൊക്കെ. അയ്യോ, ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. ചാത്തന്നൂരാണ്. ആഹാ, ചാത്തന്നൂർ എന്റെ റിലേറ്റീവ് ഉണ്ട്. ഇത്തിക്കര ചാത്തന്നൂർ അതല്ലേ? പിന്നെ ശിവപ്രസാദ്, എന്തൊക്കെയുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? അമ്മ ഉണ്ട്, ബേക്കറി ജോലിയാണോ? ഓക്കെ ഓക്കെ, നല്ല കാര്യം. അവിടെ അടുത്താണോ? അതേ ചേച്ചി എന്നൊക്കെ. പിന്നെന്തൊക്കെയാണ് പറയൂ. നിങ്ങൾ രണ്ടിനും മാത്രമേ ഉള്ളൂ. ശിവപ്രസാദ് ദേഷ്യം വന്ന് പോയെന്ന് തോന്നുന്നു. സോറി കേട്ടോ, എന്റെ കയ്യിലാണ് മിസ്റ്റേക്ക്. ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിരുന്നു. എനിക്ക് റേഞ്ച് കിട്ടുന്നില്ല. എന്തായാലും അമ്മ ഉണ്ട്. അതേ ചേച്ചി. അല്ല, എന്റെ ഒരു മക്കളുണ്ട്. മനസ്സിലായില്ല. അല്ല, എന്റെ ഇവിടെ മക്കളുണ്ട്. എന്താ ഉദ്ദേശിച്ചത്?
വെക്കണം.
അല്ല, എന്റെ മക്കളുണ്ട്, അവന്മാർ ഇവിടെയാണ്. ആണോ ആൻറ്റിയുടെ മക്കൾ? ആഹാ, അപ്പോൾ കൂട്ടുണ്ടല്ലേ. പിന്നെന്തൊക്കെയാണ്? നാലുപേരുണ്ടല്ലോ.